നിഅമത്തിനെ നന്ദി ചെയ്ത് ശീലിക്കണം. നിഅമത്തിന്റെ ഏറ്റവും വലിയ ശുക്റിന്റെ വചനമാണ് അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. റഅസു ശുക്രി അൽഹംദുലില്ലാ. ശുക്റിന്റെ വചനം, അതിന്റെ ഹെഡ് അൽഹംദുലില്ലാ എന്ന വചനമാണെന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു ആ വാക്ക് ധാരാളം ചൊല്ലുന്നവരിൽ നമ്മളെ ഉൾപ്പെടുത്തട്ടെ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മുടെ ഉറക്ക് ഭയങ്കര നിയമത്തല്ലേ? അലം നജഅലിൽ അർള മിഹാദാ വൽ ജിബാല ഔതാദാ വഖലഖനാകും അസ്വാജാ വജഅൽനാ നൗമകും സുബാതാ. മനുഷ്യരെ, നിങ്ങളുടെ ഉറക്കിനെ നിങ്ങൾക്ക് വിശ്രമമാക്കി തന്നത് നാമല്ലയോ? നിങ്ങൾക്കതിലെന്ത് പങ്കുണ്ട്? നമ്മുടെ ഉറക്കിന്റെ കാര്യത്തിൽ എന്ത് പങ്കാണ് കൂട്ടരെ നമുക്കുള്ളത്? ഇന്നലെ എത്ര മണിക്കാണ് ഉറങ്ങിയത് എന്ന് കൃത്യമായി പറയാൻ കഴിയുന്ന ആരെങ്കിലും ഇത് കേട്ടുകൊണ്ടിരിക്കുന്നുണ്ടോ? നിങ്ങൾ ആലോചിക്ക്. ആർക്കാണ് ഉറങ്ങിയ സമയം പോലും കൃത്യമായി പറയാൻ കഴിയുന്നത്? നീ പറ, നീ ആലോചിക്ക്, നിനക്ക് പറയാൻ കഴിയോ ഇന്നലെ എത്ര മണിക്ക് നീ ഉറങ്ങി? 10:30-നാണോ? 10:31-നാണോ? 10:32-നാണോ? 10:35-നാണോ? 11 മണിക്കാണോ? 11:01-നാണോ? 2-നാണോ? കൃത്യമായി ഞാൻ ഇന്ന സമയത്താണ് ഉറങ്ങിയത് എന്ന് നമ്മുടെ കൂട്ടത്തിൽ ആർക്ക് പറയാൻ കഴിയും? ഇതേ ഇലാഹായ റബ്ബിന്റെ വലിയ ഫളലാ. അതുകൊണ്ട് അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനി ബഅദമാ അമാതനി. ആ മരണത്തിന്റെ സഹോദരനായ ഉറക്ക് അതെനിക്ക് തന്നതിന് ശേഷം എനിക്ക് ഹയാത്ത് നൽകിയ അല്ലാ, നിനക്കാണ് സർവസ്തുതിയും. അത് പറഞ്ഞ് എഴുന്നേൽക്കണം. അത് നമ്മുടെ മക്കളെ ശീലിപ്പിക്കണം, നമ്മുടെ കൂടെയുള്ളവരെ ഓർമ്മപ്പെടുത്തി കൊടുക്കണം. ആ ഒരു വചനം വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മളെപ്പോലെ ഉറങ്ങാൻ കഴിയുന്ന മറ്റൊരു ജീവിയെ നിങ്ങൾക്ക് പറയാൻ കഴിയോ? പറയാൻ കഴിയോ? നിങ്ങൾ പറ, മനുഷ്യരെ പോലെ സുഖമായി മലർന്നു കിടന്ന് ഉറങ്ങാൻ കഴിയുന്ന ഒരു ജീവിയെ പറ. മനുഷ്യരെ പോലെ സുഖമായി മലർന്നു കിടന്ന് ഉറങ്ങാൻ കഴിയുന്ന ഏതെങ്കിലും ഒരു ജീവിയെ പറയാൻ കഴിയുമോ? മനുഷ്യരെ, നമുക്ക് വേണമെങ്കിൽ സുഖമായി മലർന്നു കിടക്കാം, വലഭാഗത്തേക്ക് ചെരിഞ്ഞു കിടക്കാം, ഇടഭാഗത്തേക്ക് ചെരിഞ്ഞു കിടക്കാം, കമിഴ്ന്ന് കിടക്കാം, ചുരുണ്ട് കിടക്കാം, നിവർന്നു കിടക്കാം. എല്ലാത്തിനും സൗകര്യപ്പെടുന്ന രൂപത്തിലാണ് ജല്ല ജലാലായ അള്ളാഹു നമ്മുടെ ശരീരത്തെ സൃഷ്ടിച്ചിട്ടുള്ളത്. വത്തീനി വസ്സൈതൂൻ വതൂരി സീനീൻ വഹാദൽ ബലദിൽ അമീൻ ലഖദ് ഖലഖ്നൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം. ഇലാഹായ റബ്ബവന്റെ വിശുദ്ധ ഖുർആനിൽ പറഞ്ഞില്ലേ, വത്തീനി വസ്സൈത്തൂൻ. മഹാനായ നൂഹ് നബിയെ തന്നെയാണ് സത്യം, മഹാനായ ഈസ നബിയെ തന്നെയാണ് സത്യം. വതൂരി സീനീൻ കലീമുല്ലാഹി മൂസാ നബിയെ തന്നെയാണ് സത്യം. വഹാദൽ ബലദിൽ അമീൻ, ഈ പവിത്രമായ മക്കയുണ്ടല്ലോ, ആ മക്കക്കാരനായ മുഹമ്മദ് നബിയെ തന്നെയാണ് സത്യം. വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പറയുന്നുണ്ട്, ലഖദ് ഖലഖ്നൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം. ഏറ്റവും നല്ല രൂപത്തിലാണ് മനുഷ്യരെ അള്ളാഹു പടച്ചിട്ടുള്ളത്. നമ്മുടെ ഉറക്കിന്റെ കാര്യം മാത്രം നമ്മളൊന്ന് പരിശോധിച്ചാൽ നമുക്ക് ബോധ്യപ്പെടും, നമ്മെപ്പോലെ സുഖമായി റാഹത്തായി ഉറങ്ങാൻ കഴിയുന്നൊരു ജീവിയുണ്ടോ? ഇങ്ങനെ ഒരു ഉറക്കിലാഹായ റബ്ബ് നമുക്ക് തന്നിട്ട് എന്തുകൊണ്ട് അൽഹംദുലില്ലാ ഇത് പറയാതെ നമ്മൾ എഴുന്നേൽക്കുന്നു? അതുകൊണ്ട് എല്ലാ നിഅമത്തിനും നന്ദി ചെയ്ത് നമ്മൾ ശീലിക്കണം. അൽഹംദുലില്ലാ എന്ന വാക്ക് പറയണം. ഈ ഒരു വാക്കിന്റെ മഹത്വം എത്രയാണ്, ഈ ഒരു വാക്കിന്റെ ഫളിൽ എത്രയാണ്. നാളെ റബ്ബിന്റെ കോടതിയിൽ മഹ്ശറയിൽ നിൽക്കുമ്പോ ആദ്യമായി മഹ്ശറയിൽ നിന്ന് സ്വർഗത്തിലേക്ക് ക്ഷണിക്കപ്പെടുന്നത് ദുനിയാവിൽ നിന്ന് കൂടുതലായി അൽഹംദുലില്ലാ ഈ വചനം പറഞ്ഞവരാരാണോ അവരെയായിരിക്കുമെന്ന് മഹാനായ മുത്തൊളി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏറ്റവും കൂടുതൽ അൽഹംദുലില്ലാ എന്ന് ചൊല്ലുന്നവരാരാണോ അവരെയാണ് മഹ്ശറയിൽ നിന്ന് സ്വർഗത്തിലേക്ക് ക്ഷണിക്കപ്പെടുന്നത്. അൻ ഇബ്നു അബ്ബാസിൻ റളിയല്ലാഹു അൻഹുമാ ഖാൽ, മഹാനായ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ പറയുന്നുണ്ട്, അവ്വലു മൻ യുദആ ഇലൽ ജന്ന, ആദ്യമായി സ്വർഗത്തിലേക്ക് ക്ഷണിക്കപ്പെടുന്നത് അല്ലദീന യഹ്മദൂനല്ലാഹ ഫിസ്സറാഇ വല്ലറാ. നിങ്ങളുടെ കൂട്ടത്തിൽ ആരാണോ ഏറ്റവും കൂടുതൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഈ വചനം ഉച്ചരിക്കുന്നത് അവരെയായിരിക്കും നാളെ ആദ്യമായി മഹ്ശറയിൽ നിന്ന് സ്വർഗത്തിലേക്ക് ക്ഷണിക്കപ്പെടുന്നത് എന്ന് മഹാനായ മുത്തു മുഹമ്മദ് മുസ്തഫ.
പ്രയാസത്തിന്റെ ഘട്ടത്തിലും സന്തോഷത്തിന്റെ ഘട്ടത്തിലും എപ്പോഴും നമ്മൾ അനുഭവിക്കുന്ന ഓരോ നിഅമത്തുകളും ഓർത്ത് അൽഹംദുലില്ലാ, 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 അൽഹംദുലില്ലാ ഇത് പറയാൻ ഭാഗ്യം കിട്ടുക എന്ന് പറഞ്ഞാൽ അത് വലിയ കിട്ടലാണ്. ഇന്ന് ഇൻഷാ അല്ലാ ഹദ്ദാദ് കഴിഞ്ഞതിന് ശേഷം ഒരു 111 തവണ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന ആ പരിശുദ്ധമായ ഹംദിന്റെ വചനം ഓതിയിട്ട് നമുക്ക് ദുആ ചെയ്യണം. ആ വചനം ചൊല്ലിയിട്ട് നമുക്ക് ദുആ ചെയ്യണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഒരൽഹംദുലില്ലയുടെ പവർ എത്രയാണെന്നറിയോ? ഒരാൾക്ക് ദുനിയാവ് മൊത്തം കിട്ടി, പിന്നെ അൽഹംദുലില്ലാ എന്ന് പറയാനുള്ള തൗഫീക്കും കിട്ടി. എന്നാൽ ഈ അൽഹംദുലില്ലാ എന്ന് പറയാനുള്ള തൗഫീക്ക് കിട്ടലാണ് റബ്ബിന്റെ അടുക്കൽ ഏറ്റവും വലിയ നിഅമത്തായി കണക്കാക്കപ്പെടുന്നത് എന്ന് മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം. ലൗ അന്ന ദുനിയാ കുല്ലഹാ ബിഹദാഫീരിഹാ ബിയദി റജുലിൻ മിൻ ഉമ്മത്തി സുമ്മ ഖാല അൽഹംദുലില്ലാഹ് ലകാനത് അൽഹംദുലില്ലാഹി അഫ്ളലു മിൻ ദാലിക. ഒരാൾക്ക് ദുനിയാവ് മൊത്തം ലഭിച്ചു, പിന്നെയോ അൽഹംദുലില്ലാഹ് ഈ വാക്ക് പറയാനുള്ള തൗഫീക്കും ലഭിച്ചു. എന്നാൽ ലകാനത്ത് അൽഹംദുലില്ലാഹി അഫ്ളലു മിൻ ദാലിക, ആ ദുനിയാവ് മൊത്തം ലഭിച്ചതിനേക്കാൾ ഏറ്റവും വലിയ ഖൈർ അൽഹംദുലില്ലാ എന്ന് പറയാൻ തൗഫീക്ക് കിട്ടലാൻ.
ഇന്നത്തെ ഈ മജ്ലിസിൽ നിന്ന് നമ്മൾ പതിനായിരക്കണക്കിന് ആളുകൾ രണ്ട് ചാനലിലൂടെയും വോയിസ് ഓഫ് റഹ്മാനിയയിലൂടെയും അതേപ്രകാരം CBMS ലൈവിലൂടെയുമായി പതിനായിരക്കണക്കിന് ആളുകൾ ഈ പരിപാടിയിൽ സംബന്ധിച്ചിട്ടുണ്ട്. രണ്ട് ചാനൽ വഴിയാണ് നമ്മുടെ പരിപാടി സംപ്രേഷണം ചെയ്യുന്നത്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒന്നിച്ചു ചേർന്ന് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ഹംദ് ചൊല്ലിയിട്ട് നമുക്ക് നമ്മുടെ റബ്ബിനോട് ദുആ ചെയ്യണം. ലഇൻ ശകർത്തും ലഅസീദന്നക്കും, നിങ്ങൾ എനിക്ക് നന്ദി ചെയ്യുന്നുവെങ്കിൽ നിങ്ങൾക്ക് നൽകപ്പെട്ട അനുഗ്രഹങ്ങൾ അത് വർദ്ധിപ്പിക്കപ്പെടുമെന്ന്, ഞാൻ നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരുമെന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ടെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഏതായാലും ഹംദോടുകൂടെ എഴുന്നേൽക്കുക. എഴുന്നേറ്റിട്ട് ചെയ്യേണ്ട ഒരു പണിയുണ്ട്. എന്താണെന്നറിയോ? എഴുന്നേറ്റ ഉടനെ ചെയ്യേണ്ട ഒരു കാര്യം, ഭർത്താവ് ഭാര്യയെയും ഭാര്യ ഭർത്താവിനെയും ഉണർത്തണം, നിസ്കരിക്കാൻ എഴുന്നേൽക്കാൻ ആവശ്യപ്പെടണം. അള്ളാന്റെ പ്രത്യേക റഹ്മത്ത് കിട്ടാൻ അത് കാരണമാകും. ഒന്ന് ശ്രദ്ധിക്കണേ.